July twenty first. ഒരു പത്ത് വർഷം മുന്നേ ഈ ഡേ എനിക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആ ദിവസം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നിറവയറുമായിട്ട് ഞാൻ നിൽക്കുന്നു. ആ സമയത്ത് ഞാൻ ഏറ്റവും ലോകത്ത് സ്നേഹിക്കുന്ന ആ ആൾ എന്നെ വിട്ടു പോയി എന്നറിഞ്ഞ ഒരു ദിവസം. അത് ഓർക്കുമ്പോൾ ഇപ്പോഴൊരു ഒരു ദീർഘശ്വാസം, ഇങ്ങനെ ഒരു നെഞ്ചത്തൊരെന്താ പറയുക, ഒരു വെയിറ്റ് ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് തോന്നുക ആ എനിക്ക്. കാരണം നമ്മൾ പല സമയത്തും പല കാര്യങ്ങളും മറക്കും അല്ലേ? പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ അടുത്തുനിന്ന് പോയ ഒരു കാര്യം നമ്മൾ എത്ര പർപ്പസ്ഫുള്ളി നമ്മൾ വിചാരിച്ച് മറക്കണം എന്ന് വിചാരിച്ചാൽ പോലും നമ്മളതിങ്ങനെ ഹോണ്ട് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. എന്താണെന്നറിയില്ല, ഈ ആ ഒരു സമയത്തൊക്കെ എപ്പോഴും അച്ഛൻ സ്വപ്നങ്ങളിൽ വരുമായിരുന്നു. പിന്നെ കുറേ നാളൊരു ബ്രേക്കായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല ഞാൻ. ഇപ്പം ഈ ഒരു മാസം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനൊരു ഏഴോ എട്ടോ പ്രാവശ്യം ദിവസവും സ്വപ്നം കാണുന്നുണ്ട് അച്ഛനെ. അത് ചിലത് വിഷമങ്ങളായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിലത് നമ്മളുടെ അടുത്ത് എന്തോ പറയാൻ വരുന്നത് പോലെയും ഒക്കെ തോന്നാറുണ്ട്. എന്തൊക്കെ വിശ്വാസം ഉണ്ടായാലും ഇല്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളതും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും നമ്മൾ പ്രിയപ്പെട്ടവരായിരിക്കുമെന്നും അതേപോലെ തിരിച്ചും ആണെന്നുള്ളതിൻ്റെ ഒരു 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 വിശ്വാസമാണ് ഈ സ്വപ്നത്തിലൂടെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇന്ന് അച്ഛൻ്റെ പത്താമത്തെ ചരമ ദിനമാണ്. അപ്പം ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ വർഷവും നമ്മൾ, എനിക്ക് തോന്നുന്നു കൊല്ലം ഭാഗത്തേക്കുള്ള ആൾക്കാരുടെ ഒരു രീതിയായിരിക്കാം ഇത്. എല്ലാ വീടുകളിലും ഇങ്ങനെ ചെയ്യുമെന്നും എനിക്കറിയില്ല, നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അച്ഛന് രാവിലെ പോയി ഇന്ന് ബലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതിനുശേഷം അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ബലിയൊക്കെ ഇട്ടതിന് ശേഷം തിരിച്ച് വന്ന് പൂമാലയൊക്കെ അച്ഛൻ്റെ ഫോട്ടോയിൽ ചാർത്തി. പിന്നെ കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ സദ്യ സദ്യ വെച്ചാൽ എല്ലാ വെജും നോൺ വെജും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഒരു അടിപൊളി സദ്യ. ഇത് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വന്ന് ഇത് ഭക്ഷിക്കും എന്ന് തന്നെയാണ്, കഴിക്കും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ചിലർക്കത് പൊട്ടത്തരായിട്ട് തോന്നുമായിരിക്കാം, ചിലർക്കത് ഇനിയിപ്പോൾ മരിച്ച ആൾ വന്ന് കഴിക്കുകയാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും, ഇതിൽ വിശ്വാസികളല്ലാത്തവരുണ്ടാവാം. എന്തോ ഞാനൊരു ഭയങ്കര വിശ്വാസമുള്ള ആളോ സൂപ്പർസ്റ്റീഷ്യസോ ഒന്നും അല്ല കേട്ടോ. പക്ഷേ ഈ ഒരു കോൺസെപ്റ്റ് എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. ഞാനത് മനഃപൂർവ്വം ഞാൻ വിശ്വസിക്കുകയാണ് അച്ഛൻ ഈ ദിവസം വരും എന്നുള്ളത്. അപ്പം അന്ന് ഈ ഭക്ഷണം എല്ലാം ഉണ്ടാക്കിയത് അമ്മയാണ്. ഒരു സഹായവും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും അമ്മ രാവിലെ തന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റ് എല്ലാ ഫുഡും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി സദ്യ, എന്താ നമ്മുടെ പച്ചടി, അവിയൽ, മട്ടൺ, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, ക്യാരറ്റും ക്യാബേജും കൂടെയുള്ള തോരൻ, എല്ലാ സാധനങ്ങളും, ബീൻസും പിന്നെ കരിമീനും എല്ലാം സെറ്റായിരുന്നു. ഒരു വലിയൊരു സദ്യ തന്നെയായിരുന്നു. അങ്ങനെ രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതേ അവിടെ ഭഗവാനെ കുറച്ച് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ കുറച്ച് എന്താ പറയുക, അവിടെയും കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ഒരു വിശ്വാസം. കാരണം അച്ഛൻ ഭയങ്കര ഒരു ഒരു ഗണപതി ഭക്തനായിരുന്നു കേട്ടോ. ഞാനുമാണ് അമ്മയുമാണ്. ശരിക്കും ഭയങ്കര ഒരു ഗണപതി വിശ്വാസമായിരുന്നു. ഇപ്പം നമ്മുടെ കൊല്ലത്തൊക്കെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എല്ലാവർക്കും അറിയായിരിക്കും, കൊല്ലംകാർക്കൊക്കെ അറിയാവുന്ന ഒരു അമ്പലമാണ്, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അവിടെ എല്ലാ മാസവും അച്ഛൻ പോവുമായിരുന്നു. അപ്പം അച്ഛന് അച്ഛനെ കാണുമ്പോഴും എനിക്ക് ഒരു ഗണപതി ഫീലാണ് തോന്നുന്നത്. കാരണം അച്ഛന് നല്ല കുടവയറൊക്കെ ഉണ്ടായിരുന്നു. ആ കുടവയറിൽ കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിക്കുക എന്നുള്ളൊരു ഫീല് എനിക്ക് വേറെ ആരെയും കെട്ടിപ്പിടിച്ചാൽ കിട്ടില്ല. അതായത് ഇപ്പം ഹസ്ബൻഡ് ഉണ്ട്, നമ്മൾ ഹസ്ബൻഡിനെ കെട്ടിപ്പിടിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ബ്രദറിനെ കെട്ടിപ്പിടിച്ചാലോ അല്ലെങ്കിൽ വല്യച്ഛനെയോ ആരെ കെട്ടിപ്പിടിച്ചാലും നമുക്ക് ആ ഒരു ഫീല്, അച്ഛൻ്റെ ഒരു വാംത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു, എനിക്ക് ചിലപ്പോൾ കൈ കുറച്ചുകൂടെ ഞാൻ മെലിഞ്ഞിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് കൈ ചുറ്റി പിടിക്കാൻ പറ്റാത്ത വയറൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ. പക്ഷെ അതിൻ്റെ ഒരു ഒരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു സേഫ്റ്റി എന്നുള്ളൊരു സംഭവം നമ്മുടെ അച്ഛനോടൊപ്പം അല്ലെങ്കിൽ അച്ഛനോളം വേറെ ആരും നമ്മളെ അത്രയും സേഫായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല അല്ലേ. പാവം അമ്മ രാവിലെ എണീറ്റ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി പായസവും, ഇത് ചൂട് വെള്ളമാണ് കേട്ടോ. അച്ഛന് ചൂട് വെള്ളമായിരുന്നു ഇഷ്ടം. അച്ഛൻ എപ്പോൾ കുടിക്കണമെങ്കിലും ചൂട് വെള്ളമാണ്. അതിപ്പോൾ അമ്മയോട് പറയേണ്ട കാര്യമില്ലായിരുന്നു. അമ്മ എന്താ പറയുക, കുലസ്ത്രീ എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെയായിരുന്നു അമ്മ. അപ്പളേ ചൂടുവെള്ളം ആക്കി കൊടുക്കുമായിരുന്നു. വെള്ളം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ ഫുഡും അച്ഛന് ചൂടോടെ കഴിക്കാനായിരുന്നു ഇഷ്ടം. ചോറ് വെന്ത് പോകാൻ പാടില്ല, അച്ഛൻ ഓരോ മണിയും പറക്കിയെടുക്കണമായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ അച്ഛന് ബിസിനസ്സായിരുന്നു, അച്ഛന് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് ഫുഡിനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാം. നല്ല ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനും കൊടുക്കാനും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പം ഇന്നെനിക്കതൊന്ന് ഓർമ്മ വന്നു, ഒന്ന് ഷെയർ ചെയ്യാൻ. വീഡിയോ എടുത്തപ്പം ഇത് ശരിക്കും യൂട്യൂബിൽ ഇടണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ എടുത്തപ്പോൾ എനിക്ക് തോന്നിയത് ഷെയർ ചെയ്യണം എന്നുള്ളത്. എൻ്റെ ഓർമ്മ അതങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സുധ ചേച്ചിയാണ് കേട്ടോ, അമ്മയെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വരുന്ന ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുണ്ട്, പ്രാർത്ഥിച്ച് ചേച്ചിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ഇട്ടതാണേ.